Hi everyone, Academis മറ്റൊരു ഓൺലൈൻ സെഷനിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഹൻഷാദ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കെമിസ്ട്രിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. കെമിസ്ട്രിയിൽ നിന്ന് metals, ലോഹങ്ങളെ പറ്റി, അതുപോലെ തന്നെ Non metals, അലോഹങ്ങളെ പറ്റി, അതുപോലെ തന്നെ metalloids, ഉപലോഹങ്ങളെ പറ്റിയുമാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. സോ എന്തൊക്കെയാണ് ഇതിൽ നിന്നും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. സോ മെറ്റൽസിനെ പറ്റി പറയുമ്പോൾ, അല്ലെങ്കിൽ നോൺ മെറ്റൽസിനെ പറ്റി പറയുമ്പോൾ, അല്ലെങ്കിൽ മെറ്റലോയിഡുകളെ പറ്റി പറയുമ്പോൾ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് അവരുടെ പീരിയോഡിക് ടേബിളിലെ പൊസിഷനാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഈ നീല നിറത്തിലുള്ള എല്ലാ എലമെന്റ്സും എന്ത് തന്നെയാണ്? metals ആണ്. നമുക്കറിയാം ഭൂരിഭാഗം എലമെന്റുകളും ഒരു പീരിയോഡിക് ടേബിളിലെ ഭൂരിഭാഗം എലമെന്റുകളും എന്താണ്? മെറ്റലുകളാണ്. പിന്നെയുള്ളവയാണ് metalloids എന്ന് പറയുന്നത്. metalloids എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപലോഹങ്ങൾ എന്ന് പറയും മലയാളത്തിൽ. എന്താണോ ഉപലോഹങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെറ്റൽസിന്റെയും നോൺ മെറ്റൽസിന്റെയും പ്രോപ്പർട്ടി കാണിക്കുന്ന സബ്സ്റ്റൻസസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? metalloids അല്ലെങ്കിൽ ഉപലോഹങ്ങൾ എന്ന് പറയുന്നത്. Non metals എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം എന്താണ്? അലോഹങ്ങളാണ് അല്ലേ? മെറ്റൽ അല്ലാത്ത വസ്തുക്കളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? Non metals എന്ന് പറയുന്നത്. Carbon, nitrogen, oxygen, fluorine, neon, അങ്ങനെ ഏത് വേണമെങ്കിലും നമുക്ക് പറയാം. സോ ഇത് മൂന്നിനെയും പറ്റിയുള്ള ഒരു ബേസിക് ഐഡിയ ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് മെറ്റൽസിനെ പറ്റി സംസാരിക്കാം. metals എന്ന് പറയുമ്പോൾ എന്താണ്? ലോഹങ്ങളാണ് അല്ലേ? ലോഹങ്ങളെ പറ്റി പറയുമ്പോൾ അവയുടെ രണ്ട് പ്രോപ്പർട്ടി പറഞ്ഞാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ പ്രോപ്പർട്ടിയാണ് ductility, രണ്ടാമത്തെ പ്രോപ്പർട്ടിയാണ് malleability. ഇതുപോലെ തന്നെ ചോദ്യം വരാറുണ്ട്, the property of metals to be drawn into wires is called dash. ലോഹങ്ങളെ വലിച്ചു നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റാനുള്ള കഴിവ്, അത് ആ ഒരു കഴിവിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ductility എന്ന് പറയുന്നത്. അതുപോലെ തന്നെ property of metals to be hammered into thin sheets, കനം കുറഞ്ഞ ഷീറ്റുകളായി ലോഹങ്ങളെ അടിച്ചു പരത്താനുള്ള കഴിവ്, അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? malleability എന്ന് പറയുന്നത്. സോ ലോഹങ്ങളുടെ, മെറ്റൽസിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് പ്രോപ്പർട്ടീസ് ആണ് മാലിയബിലിറ്റിയും ഡക്ടിലിറ്റിയും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാറുണ്ട്, the property of metals to be drawn into wires is called dash. SSC പലതവണ ചോദിച്ചിട്ടുണ്ട്. The property of metals to be hammered into thin sheets is called dash. അപ്പോൾ ductility എന്താണെന്ന് മനസ്സിലായി. ductility എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റാനുള്ള കഴിവ്, അതായത് വലിച്ചു നീട്ടാനുള്ള കഴിവിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ductility എന്ന് പറയുന്നത്. നേരെ തിരിച്ച് malleability എന്ന് പറയുമ്പോൾ എന്താണ്? അടിച്ചു പരത്താനുള്ള കഴിവിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? malleability എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അപ്പോൾ ഓർത്തിരിക്കാവുന്ന ഒരു കാര്യമാണ്, ഗോൾഡും സിൽവറും ആണ് എന്തായിട്ടുള്ളത്? മോസ്റ്റ് മാലിയബിൾ ആയിട്ടുള്ള മെറ്റൽ എന്ന് പറയുന്നത്. ഏറ്റവും നന്നായിട്ട് അടിച്ചു പരത്താൻ പറ്റുന്ന മെറ്റൽ എന്ന് പറയുന്നത് ഏതാണ്? ഗോൾഡും സിൽവറും ആണ്. ഇതും ചോദിക്കാറുണ്ട് കേട്ടോ. സ്വർണ്ണാഭരണങ്ങളും വെള്ളി ആഭരണങ്ങളും നമ്മൾ അതുകൊണ്ടാണ് അല്ലേ, ചെറിയ ഗ്രാം വെച്ച് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വളരെ നല്ല വലിപ്പം തോന്നിക്കുന്ന തരത്തിലുള്ള സ്വർണ്ണാഭരണങ്ങളും വെള്ളി ആഭരണങ്ങളും ഉണ്ടാക്കാൻ പറ്റും. അതിന് കാരണം എന്താണ്? ഈ malleability എന്ന് പറയുന്ന ഫീച്ചറാണ്. അധികം ചോദിച്ച് കണ്ടിട്ടില്ലാത്ത എന്നാലും ചോദിച്ചിട്ടുള്ള മറ്റൊരു മെറ്റൽ പ്രോപ്പർട്ടിയാണ് ability of metals to produce a ringing sound when it struck with a hard surface. പാത്രങ്ങളൊക്കെ നിലത്ത് വീഴുമ്പോൾ നമുക്കറിയാവുന്നതാണ്, ഒരു ക്ലിങ് എന്ന് പറഞ്ഞൊരു ശബ്ദം വരില്ല. പാത്രം നിലത്ത് വീഴുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ക്ലിങ് ശബ്ദത്തെ, ക്ലിങ് ശബ്ദം തന്നെ അതിനെ പറയാം. ആ റിങ്ങിങ് സൗണ്ടിനെ, ആ ക്ലിങ് ശബ്ദത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സൊണോറിറ്റി എന്ന് പറയുന്നത്. സൊണോറിറ്റി.
പാത്രങ്ങൾ ഒരു ഹാർഡ് സർഫസ് ഹിറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന റിങ്ങിങ് സൗണ്ട്, ആ ക്ലിങ് സൗണ്ടിനെയാണ് നമ്മൾ സൊണോറിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്ലൈഡിൽ നമ്മൾ എന്താ പഠിച്ചത്? മെറ്റൽസിന്റെ മൂന്ന് പ്രോപ്പർട്ടീസ് ആണ് നമ്മൾ പഠിച്ചത്. ആദ്യം നമ്മൾ പഠിച്ചത് ductility ആണ്. ductility എന്ന് പറയുമ്പോൾ എന്താണെന്ന് പറഞ്ഞത്? വയറുകളാക്കി മാറ്റാൻ, വലിച്ചു നീട്ടാനുള്ള കഴിവ്. രണ്ടാമത് നമ്മൾ പറഞ്ഞത് malleability ആണ്. malleability എന്ന് പറയുമ്പോൾ എന്താ നമ്മൾ പറഞ്ഞത്? അടിച്ച് പരത്താനുള്ള കഴിവ്. അപ്പം നമ്മൾ രണ്ട് പോയിന്റുകൾ കൂടി പറഞ്ഞു. അത് ഏറ്റവും കൂടുതൽ എക്സിബിറ്റ് ചെയ്യുന്ന രണ്ട് മെറ്റലുകൾ വെള്ളിയും സ്വർണവുമാണ്, സിൽവറും ഗോൾഡുമാണ്. അതുപോലെ തന്നെ മെറ്റലുകൾ ഹാർഡ് സർഫസ് ഹിറ്റ് ചെയ്യുമ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന റിങ്ങിങ് സൗണ്ട് അല്ലെങ്കിൽ ക്ലിങ് ശബ്ദത്തെ നമ്മൾ എന്തെന്ന് പറയുന്നു? സൊണോറിറ്റി എന്ന് പറയുന്നു. അപ്പോൾ മെറ്റലിന്റെ പ്രധാനപ്പെട്ട മൂന്ന് പ്രോപ്പർട്ടികളും ഒന്ന് രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ട്സും നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ ഈ മെറ്റലുകളെ പറ്റി പഠിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് മറ്റൊരു പോയിന്റാണ്. ചില മെറ്റലുകൾ, ചില എലമെന്റുകൾ എന്ന് നമുക്ക് പറയാം, ചില പക്ഷേ സ്പെസിഫിക്കലി മെറ്റലുകൾ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് അവർ എന്ത് ചെയ്യും? അവരൊരു കളേർഡ് ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. മെറ്റലുകൾ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാമില്ല, ചിലത് എന്ത് ചെയ്യും? കളേർഡ് ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന കളറുകൾ ഏതാണ് എന്നുള്ളത് SSCയും RRBയും നന്നായിട്ട് ചോദിക്കാറുണ്ട്. എസ്പെഷ്യലി SSC ചോദ്യ പേപ്പറിൽ CGLന്റെയും CHSLന്റെയൊക്കെ പഴയ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്ത് കാണാൻ പറ്റും. എന്തോ നമ്മുടെ ഭാഗ്യം കൊണ്ട് ഇതുവരെ Kerala PSC ചോദിച്ച് ഞാൻ അധികം കണ്ടിട്ടില്ല. പക്ഷേ അറിഞ്ഞിരിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. കേരള PSCക്കും ഒരുപക്ഷെ ഇനി ചോദിച്ചേക്കാവുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ്. SSC RRB ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ലിഥിയത്തെ ചൂടാക്കി കഴിഞ്ഞാൽ കിട്ടുന്ന കളർ എന്ന് പറയുന്നത് റെഡ് ആണ്. ഇത് വിഴുങ്ങാന്നല്ലാതെ പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല. ലിഥിയം എന്ന് പറയുന്ന മെറ്റൽ നമുക്കറിയാം ലൈറ്റസ്റ്റ് മെറ്റൽ ആണ് അല്ലേ? ലൈറ്റസ്റ്റ് മെറ്റൽ ആയിട്ടുള്ള ലിഥിയം ചൂടാക്കി കഴിഞ്ഞാൽ കിട്ടുന്നത് കളർ റെഡ് ആണ്. സ്ട്രോൺഷ്യം ആണ് ചൂടാക്കുന്നെങ്കിൽ കിട്ടുന്നത് ക്രിംസൺ റെഡ് ആണ്. ക്രിംസൺ റെഡ് എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം ചുവപ്പാണ് എന്തിന് കിട്ടുന്നത്? സ്ട്രോൺഷ്യത്തിന് കിട്ടുന്നത്. നേരെ മറിച്ച് സോഡിയം ആണെങ്കിൽ കിട്ടുന്ന കളർ യെല്ലോ, മഞ്ഞയാണ്. ബാരിയം ആണെങ്കിൽ കിട്ടുന്ന കളർ ഗ്രീൻ ആണ്. കോപ്പർ ആണെങ്കിൽ, ചെമ്പാണെങ്കിൽ ബ്ലൂയിഷ് ഗ്രീൻ ആണ്. കോപ്പർ ആണെങ്കിൽ ബ്ലൂയിഷ് ഗ്രീൻ ആണ്. ഇത് ഞാൻ ഓർത്തു വെച്ചിരിക്കുന്നത് തുരിശ് എല്ലാവർക്കും അറിയായിരിക്കും അല്ലെ? Copper sulphate, CuSO4, copper sulphate നമ്മൾ റബ്ബറിനൊക്കെ മരുന്നായിട്ട് അടിക്കുന്ന ഒരു സാധനമാണ്. നമ്മൾ ഫംഗിസൈഡ് ആണെന്നാണ് എൻ്റെ വിശ്വാസം. ഫംഗിസൈഡായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മരുന്നാണ് കോപ്പർ സൾഫേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കളർ ഇത് തന്നെയാണ്, ബ്ലൂയിഷ് ഗ്രീൻ ആണ് കോപ്പർ സൾഫേറ്റിൻ്റെ കളർ. ആ രീതിയിൽ ഓർത്ത് വെക്കാം. Then potassium ആണെങ്കിൽ വയലറ്റ് കിട്ടും, കാൽഷ്യം ആണെങ്കിൽ റെഡ് ഓറഞ്ച് കിട്ടും. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്? മെറ്റൽസിൻ്റെ ഒരു ചെറിയ പ്രോപ്പർട്ടിയാണ് പറഞ്ഞത്. ഹീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചില എലമെന്റ്സിൻ്റെ, ചില മെറ്റൽസിൻ്റെ ആറ്റംസ് കളേർഡ് ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന കളറുകളാണ് നമ്മൾ പറഞ്ഞത്. ലിഥിയം ആണെങ്കിൽ ലിഥിയം പ്രൊഡ്യൂസ് ചെയ്യുന്ന റെഡ് ആണ്, സ്ട്രോൺഷ്യം ആണെങ്കിൽ ക്രിംസൺ റെഡ് ആണ്, സോഡിയം ആണെങ്കിൽ യെല്ലോ ആണ്, ബാരിയം ആണെങ്കിൽ ഗ്രീൻ ആണ്, കോപ്പർ ആണെങ്കിൽ ബ്ലൂയിഷ് ഗ്രീൻ ആണ്, പൊട്ടാസ്യം ആണെങ്കിൽ വയലറ്റ് ആണ്, കാൽഷ്യം ആണെങ്കിൽ റെഡ് ഓറഞ്ച് ആണ്. ഇത് എന്ത് ചെയ്യുക? അങ്ങ് വിഴുങ്ങി വെക്കുക. ഏതെങ്കിലും നല്ല കണക്ഷൻസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ താഴെ എനിക്കത് കമന്റ് സെക്ഷനിൽ പറഞ്ഞു തരിക. അടുത്തത് ഇത് ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പം ഞാനിത് തൊട്ടുമുമ്പത്തെ നമ്മൾ ഈ സ്ലൈഡിൽ ഡിസ്കസ് ചെയ്തതാണ്. ഇതിനു മുമ്പ് പലതവണ ചോദ്യം ചോദിച്ചിട്ടുള്ളതും അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇതെല്ലാം ചോദ്യം വന്നിട്ടുള്ളത് ഞാൻ പിക്ക് ചെയ്തതാണ്. ഒന്നിൽ കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ളത് ഞാൻ പിക്ക് ചെയ്തതാണ്. ഇത് പക്ഷേ എല്ലാത്തിൻ്റെയും ഉണ്ട്. ഓൾമോസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന എല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളിവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് വേണ്ടവർ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതുകൂടി പഠിച്ചോളൂ. പക്ഷേ എന്തായാലും ഇത്രയും പഠിക്കുന്നതിന് മുമ്പ് ഇത് മസ്റ്റായിട്ട് പഠിച്ചിരിക്കണം. ഇത് എന്തായാലും നിങ്ങളുടെ കയ്യിലുണ്ടാവണം. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സൗകര്യം പോലെ വേണമെങ്കിൽ പഠിക്കാം, വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്താലും വലിയ കുഴപ്പമില്ല. പക്ഷേ എക്സാം ഹാളിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ എന്നെ പ്രാകരുത് എന്ന് മാത്രം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തതിലേക്ക് പോവാം. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് നോൺ മെറ്റലുകളെ പറ്റിയാണ്. നോൺ മെറ്റൽ എന്ന് പറയുമ്പോൾ നമ്മുടെ പീരിയോഡിക് ടേബിൾ ഇപ്പോൾ 24 നോൺ മെറ്റലുകളാണ് ഉള്ളത്. 11 എണ്ണം ഗ്യാസാണ്, അതിലൊന്ന് ലിക്വിഡാണ്, 12 എണ്ണം സോളിഡാണ്. 24 നോൺ മെറ്റലുകൾ, 11 എണ്ണം ഗ്യാസാണ്, 1 ലിക്വിഡാണ്. ഏതാ ഈ ലിക്വിഡായിട്ടുള്ള ഒരെണ്ണം എന്നുള്ളത് നിങ്ങൾ എനിക്ക് പറ്റുമെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് അറിയുന്നവർ പറഞ്ഞു തരിക. നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. 24 നോൺ മെറ്റലുകളിൽ 11 എണ്ണം ഗ്യാസ്, 12 എണ്ണം സോളിഡ്, ഒരെണ്ണം ലിക്വിഡ്. ലിക്വിഡ് നോൺ മെറ്റൽ എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കാറുണ്ട്. നമ്മളെപ്പോഴും പറയാറുണ്ട് ലിക്വിഡ് മെറ്റൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളതിന് ഉത്തരം പറയും മെർക്കുറി ആണ് അല്ലേ. റൂം ടെമ്പറേച്ചറിൽ ലിക്വിഡ് ആയിരിക്കുന്ന മെറ്റൽ നമ്മുടെ മെർക്കുറിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ലിക്വിഡ് നോൺ മെറ്റൽ എന്ന് പറഞ്ഞ് ചോദ്യം പലതവണ ചോദിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ട് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അറിയില്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞു വെക്കണം. ലിക്വിഡ് നോൺ മെറ്റൽ ഏതാണെന്ന് അറിഞ്ഞ് എനിക്ക് കമന്റ് സെക്ഷനിൽ പറഞ്ഞു തരണം. അതുപോലെ തന്നെ bad conductors of electricity and heat ആണ്. എല്ലാവർക്കും അറിയുന്നതാണല്ലേ, വൈദ്യുതിയുടെയും അതുപോലെ തന്നെ ചൂടിൻ്റെയും വളരെ മോശം കണ്ടക്ടേഴ്സ് ആണ് ആരെന്ന് പറയുന്നത്, Non metals എന്ന് പറയുന്നത്. അതിൻ്റെ ഒറ്റ എക്സെപ്ഷൻ നമ്മൾ കുറേ തവണ മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് ഗ്രാഫൈറ്റ്. ഗ്രാഫൈറ്റ് എന്തിൻ്റെ കണ്ടക്ടറാണ്? ഇലക്ട്രിസിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഗ്രാഫൈറ്റ് എന്ന് പറയുന്നത് വളരെ നല്ലൊരു കണ്ടക്ടറാണ്. പക്ഷെ ഹീറ്റിനെ സംബന്ധിച്ചിടത്തോളം ബാഡ് കണ്ടക്ടറാണ് ഗ്രാഫൈറ്റ് എന്ന് പറയുന്നത്. ഇതിന് നേരെ വിപരീതമായിട്ടുള്ളൊരു സാധനം ഉണ്ട് അല്ലേ. ഇലക്ട്രിസിറ്റിയെ സംബന്ധിച്ചിടത്തോളം കടത്തിയിടും, നേരെ വിപരീതമല്ല, ഗ്രാഫൈറ്റിനെ പറ്റി ഞാൻ പറയും. ഇലക്ട്രിസിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇലക്ട്രിസിറ്റി ഗ്രാഫൈറ്റ് കടത്തിയിടും, ഹീറ്റ് കടത്തിവിടില്ല. ഇനി നേരെ തിരിച്ച് ഇലക്ട്രിസിറ്റി എന്ത് ചെയ്യും, കടത്തിവിടില്ല, പക്ഷേ ഹീറ്റ് കടത്തിവിടുന്ന ഒരു സാധനമുണ്ട്. അതേതാണെന്ന് പറ്റുമെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് എന്ത് ചെയ്യുക, കമന്റ് സെക്ഷനിൽ പറഞ്ഞുതരിക. ഞാൻ ഇത്രയേ പറഞ്ഞുള്ളൂ. ഗ്രാഫൈറ്റ് എന്ന് പറയുന്നത്, Non metals എന്ന് പറയുന്നത് പൊതുവെ ഇലക്ട്രിസിറ്റിയും ഹീറ്റും കടത്തിവിടാത്തവരാണ്. അതിനൊരൊറ്റ എക്സെപ്ഷൻ എന്ന് പറയുന്നത് കണ്ടക്ടറായിട്ടുള്ള ഇലക്ട്രിസിറ്റിയുടെ കണ്ടക്ടറായിട്ടുള്ള ഗ്രാഫൈറ്റ് ആണ്. പക്ഷേ ഹീറ്റിന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ ഗ്രാഫൈറ്റ് മോശം തന്നെയാണ്, കടത്തിവിടില്ല. എന്നാൽ ഇതിന് നേരെ റിവേഴ്സ് ആയിട്ട് ഇലക്ട്രിസിറ്റി കടത്തിവിടാതിരിക്കും, ഇലക്ട്രിസിറ്റി കണ്ടക്ട് ചെയ്യാതിരിക്കും, എന്നാൽ ഹീറ്റ് നന്നായിട്ട് കണ്ടക്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു എലിമെന്റിനെ പറ്റി നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതേതാണെന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരിക. അടുത്തത് മെറ്റലോയിഡ് ആണ് അല്ലെ. മെറ്റലോയിഡ് ആണ് ഉപലോഹങ്ങൾ. നമ്മൾ ഓൾറെഡി പറഞ്ഞു ഉപലോഹങ്ങൾ. ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മെറ്റലിന്റെ പ്രോപ്പർട്ടിയും കാണിക്കും, നോൺ മെറ്റലിന്റെ പ്രോപ്പർട്ടിയും കാണിക്കും. Element that has properties of both metals and non metals. ലോഹങ്ങളുടെയും അലോഹങ്ങളുടെയും property കാണിക്കുന്ന എലമെന്റുകളെയാണ് നമ്മൾ എന്താന്ന് പറയുന്നത്, മെറ്റലോയിഡുകൾ എന്ന് പറയുന്നത്. ഇതിന് ഒരുപാട് എക്സാമ്പിൾ നമുക്ക് പറയാൻ പറ്റും. വളരെ കോമൺ ആയിട്ട് നമ്മൾ പറയാറുള്ള രണ്ട് എക്സാമ്പിളാണ് ഏതെന്ന് പറയുന്നത് സിലിക്കണും ജെർമേനിയം എന്ന് പറയുന്നത്. സിലിക്കണും ജെർമേനിയം എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്? സെമി കണ്ടക്ടേഴ്സ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഏതെന്ന് പറയുന്നത് ഈ സിലിക്കണും ജെർമേനിയം എന്ന് പറയുന്നത്. സിലിക്കൺ ജെർമേനിയം അങ്ങനെ ആ വലിയ ലിസ്റ്റ് നിങ്ങൾക്ക് ആ പീരിയോഡിക് ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. പക്ഷേ സെമി കണ്ടക്ടേഴ്സ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നവയായതുകൊണ്ട് ഞാൻ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിൽ എന്തൊക്കെയാണ് പഠിച്ചത്? Metals ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു. നോൺ മെറ്റൽസിൻ്റെയും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അതൊന്നും പഠിക്കാനുള്ളില്ല. നോൺ മെറ്റൽസിൻ്റെ ഓരോരോ എലമെന്റുകളാണ് നമുക്ക് എടുത്ത് പഠിക്കാനുള്ളത്. ഹൈഡ്രജൻ പോലെ, ഓക്സിജൻ പോലെ, നൈട്രജൻ പോലെ ഓരോന്ന് ഓരോന്നായിട്ട് എടുത്ത് നമുക്ക് പഠിക്കണം. മെറ്റലോയിഡുകളെ പറ്റിയും നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ പഠിച്ചു. ഇതിൽ ഈ മെറ്റലോയിഡിനെ പറ്റി നമുക്ക് കാര്യമായി സംസാരിക്കേണ്ട കാര്യമില്ല, മെറ്റലോയിഡ് തീർന്നു. മെറ്റൽസിനെ സംബന്ധിച്ചിടത്തോളം ഇനി നമുക്ക് രണ്ട് ക്ലാസ്സുകൾ, അടുത്ത രണ്ട് ക്ലാസ്സുകൾ നമ്മൾ മെറ്റലുകളെ ബേസ് ചെയ്തുള്ളതായിരിക്കും. അതിലൊന്ന് പ്രധാനപ്പെട്ട മെറ്റൽ ഫാക്റ്റുകൾ, ഏകദേശം ഒരു 35ഓളം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതായത് ഓരോ മെറ്റലുകളെ പറ്റിയും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഫാക്റ്റുകൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ 35 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിട്ടുള്ള മെറ്റൽ ഫാക്ട്സ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് പഠിക്കാനുള്ളത് അലോയികളാണ്, അല്ലെ? ലോഹസങ്കരങ്ങൾ, ഒന്നിൽ കൂടുതൽ മെറ്റലുകൾ കൂടിച്ചേർന്നുണ്ടാകുന്ന ലോഹസങ്കരങ്ങൾ. അതിൽ പ്രധാനപ്പെട്ട ലോഹസങ്കരങ്ങൾ, ഓരോരോ കാര്യങ്ങൾ, വിമാന നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്, മണികൾ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത്, ടൈപ്പ് റൈറ്ററിൽ യൂസ് ചെയ്തിരുന്നത് എന്നൊക്കെ പറഞ്ഞ് ചോദ്യം വരാറുണ്ട്. അതുപോലെ തന്നെ ബ്രാസ് എന്ന് വെച്ചാൽ അതിനകത്ത് ഏതൊക്കെയാണ്, കോപ്പറും സിങ്കും കൂടി ചേർന്നാൽ എന്താണ് ഉണ്ടാവുക, അങ്ങനെയൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ചോദ്യം വരാറുണ്ട്. അപ്പോൾ അലോയ്സും ആണ് നമുക്ക് ഇതിനകത്ത് ഡിസ്കസ് ചെയ്യാനുള്ളത്. Non metals ഞാൻ പറഞ്ഞതുപോലെ ഓരോരോ കോമ്പൗണ്ട്സ് ആയിട്ട് എടുത്ത് ഹൈഡ്രജൻ, കാർബൺ, നൈട്രജൻ, ഓക്സിജൻ എടുത്ത് എന്ത് ചെയ്യണം, നമുക്ക് ഓരോന്നായിട്ടും ഡിസ്കസ് ചെയ്യണം. അപ്പോൾ ഇത് രണ്ടും നമുക്കിനി വരുന്ന ക്ലാസ്സിൽ പ്രതീക്ഷിക്കാം. അടുത്ത ക്ലാസ് മിക്കവാറും നമ്മുടെ 35 previous year question metal facts ആയിരിക്കും. മെറ്റലിനെ പറ്റി നമ്മൾ കാര്യമായിട്ടൊന്നും ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടില്ല. നമ്മളിനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നതിൽ ഭൂരിഭാഗം എവിടെയാണ് വരാൻ പോകുന്നത്? അടുത്ത ക്ലാസ്സിലാണ് വരാൻ പോകുന്നത്. സോ തീർച്ചയായിട്ടും അടുത്ത ക്ലാസ് കാണാം. എന്തായാലും ഇത്രയും നേരം കണ്ടിരുന്നതിന് കേട്ടിരുന്നതിന് ഒരുപാട് നന്ദി. Thank you for watching Academis. Have a nice day.